നല്ല മൈലേജുള്ള ഡീസൽ എഞ്ചിൻ വരുന്ന രണ്ട് കിഡിലൻ വണ്ടികളുമായിട്ടാണ് ഇന്ന് Madarimotors നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മദാരി മോട്ടോഴ്സിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വരുന്നത് രണ്ട് കിഡിലൻ വണ്ടികളുമായിട്ടാണ്. ഡീസൽ എഞ്ചിൻ വരുന്ന നല്ല മൈലേജുള്ള രണ്ട് വണ്ടികളുമായിട്ടാണ് ഇന്ന് Madarimotors നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് മോഡലുള്ള റിറ്റ്സും രണ്ടായിരത്തി പതിനാറ് മോഡലുള്ള സ്വിഫ്റ്റ് ഡിസയറുമായിട്ടാണ്. രണ്ടായിരത്തി പതിനാല് മോഡലുള്ള മാരുതി സുസുക്കിയുടെ Ritz ആണ്. വി ഡി I ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസൽ എഞ്ചിൻ വരുന്നതാണ്. ഒരു ലക്ഷത്തി ആയിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. യാതൊരു മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ റൂം എഞ്ചിൻ റൂം ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കൊക്കെ നല്ല നല്ല ക്ലീൻ മെക്കാനിക്കലാണ് വണ്ടിയുള്ളത്. അപ്രോൺ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പേസ്റ്റോ പഞ്ചിങ്ങോ ഒന്നും ഇളകിയിട്ടില്ല. ക്വാർട്ടർ പാനുകളൊക്കെ കമ്പനി പാർട്സ് തന്നെയാണ്. ബോണ്ടും കാര്യങ്ങളൊന്നും റീപ്ലേസ് ഇല്ല. ഇതിന് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ചെയ്തതാണ്. ഇനി എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ യാതൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ടച്ചപ്പ് ഒന്നും ചെയ്യാനൊന്നുമില്ല. ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിലും സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ആൾമോസ്റ്റ് ഒരു എഴുപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ റിവേഴ്സ് സെൻസർ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഡിക്ക് സ്പോയിലർ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയോടെ തന്നെയാണ് എക്സ്റ്റീരിയർ ഭാഗമുള്ളത്. ഇനി ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡ് ആണെങ്കിൽ ഡുവൽ കളറിലാണ് ഡാഷ്ബോർഡ് ഉള്ളത്. ഡാഷ്ബോർഡിൽ നിന്ന് ആർ പി എം മീറ്റർ വരുന്നുണ്ട്. എ സിയുടെ നാല് എയർ ഫ്ലോർ വരുന്നുണ്ട്. എ സി നാല് ഡോർ പവർ ഉണ്ട്. പവർ സ്റ്റിയറിംഗ് ആണ് വണ്ടിക്ക് ഓപ്ഷൻ വരുന്നത്. വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. ഒരു ലക്ഷത്തി ആയിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. സീറ്റ് കവറിൽ നോക്കുകയാണെങ്കിലും നല്ല അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൂഫിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയോടെ തന്നെയാണ്, നല്ല ക്ലീൻ ആണ് റൂഫും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്ലീൻ തന്നെയാണ് ഇൻറ്റീരിയർ ഭാഗവും ഉള്ളത്. അടുത്ത് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയറുമായിട്ടാണ്. രണ്ടായിരത്തി പതിനാറ് മോഡലുള്ള ഡീസൽ എഞ്ചിൻ വരുന്ന വി ഡി ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വണ്ടി കിടക്കുന്നത്. തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. യാതൊരു മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എഞ്ചിൻ റൂമിലേക്ക് നോക്കുകയാണെങ്കിൽ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക് കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്രോൺ ഭാഗം നോക്കുകയാണെങ്കിലും പാസ് പേസ്റ്റിങ്ങോ പഞ്ചിങ്ങോ നൽകിയിട്ടില്ല. ക്വാർട്ടർ പാനുകളൊക്കെ കമ്പനി പാർട്സ് തന്നെയാണ്. ബോണറ്റ് റീപ്ലേസ് ഇല്ല. മെയിൻ ഗ്ലാസ് ഒരു റീപ്ലേസ്മെൻറ്റും ഈ വണ്ടിക്കില്ല. ഇനി ഇതിൻ്റെ ഈ സൈഡ് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നാല് കിടിലൻ അലോയ് വരുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ ആൾമോസ്റ്റ് ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡിക്കി സ്പോയിലർ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റി തന്നെയാണ് ബാക്ക് സൈഡും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഡാഷ്ബോർഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഡുവൽ കളറിൽ വരുന്നുണ്ട്.
കമ്പനി സെറ്റ് വരുന്നുണ്ട്. പിന്നെ എ സിയുടെ നാല് എയർ എയർ ഫ്ലോർ വരുന്നുണ്ട്. എ സി പവർ സ്റ്റിയറിങ്, നാല് ഡോർ പവർ വിൻഡോ, പിന്നെ കമ്പനി സെറ്റ്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. സീറ്റ് കവറിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ക്ലീൻ തന്നെയാണ് ഇൻറ്റീരിയർ ഭാഗം മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില റിറ്റ്സിനാണെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയും ഡിസൈറിനാണെങ്കിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ്. ചെറുതായിട്ട് നെഗോഷ്യബിളായി ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് വെള്ളുവങ്ങാട് എന്ന സ്ഥലത്താണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.